വാർത്തയിലേക്ക്. പാലക്കാട് ബിജെപി മുൻ നഗരസഭാംഗം എസ്.പി. അച്യുതാനന്ദൻ താമസിക്കുന്ന വീടിന് നേരെ ആക്രമണം. ബിയർ കുപ്പികൾ എറിഞ്ഞതിനെ തുടർന്ന് കാറിന്റെ ചില്ലും വീടിന്റെ ജനൽ ചില്ലുകളും തകർന്നു. അക്രമികൾ ബിയർ കുപ്പികൾ എറിഞ്ഞതിനെ തുടർന്നാണ് കാറിന്റെ ചില്ലും വീടിന്റെ ജനൽ ചില്ലുകളും തകർന്നത്. ബിജെപിയിലെ ആഭ്യന്തര തർക്കങ്ങളാണ് അക്രമത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി പാർട്ടി അംഗം കൂടിയായ അച്യുതാനന്ദൻ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 11:45-ന് കുന്നത്തൂർമേട് എ.ആർ. മേനോൻ കോളനിയിലെ വീടിനു മുന്നിൽ കാറിലും ബൈക്കിലുമായി എത്തിയ നാലുപേരാണ് ആക്രമണം നടത്തിയത്. വീട്ടുകാർ പുറത്തു വന്നപ്പോഴേക്കും അക്രമികൾ രക്ഷപ്പെട്ടു. ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രന്റെ അടുത്ത അനുയായിയാണ് അച്യുതാനന്ദൻ. അവരുടെ പ്രസംഗം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് ചില നേതാക്കൾ എതിർത്തിരുന്നതായി പറയുന്നു. അച്യുതാനന്ദൻ കൌൺസിലറായിരിക്കെ സ്ഥിരം സമിതി അധ്യക്ഷ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. അക്കാലത്തും അദ്ദേഹത്തിന്റെ വീടിന് നേരെ ആക്രമണം നടന്നിരുന്നു. തുടർന്നാണ് ബന്ധുവീടിന്റെ മുകൾ നിലയിലേക്ക് താമസം മാറിയത്. തനിക്ക് ശത്രുക്കളോ മറ്റു തരത്തിലുള്ള ഭീഷണികളോ ഇല്ലെന്ന് അദ്ദേഹം പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ ടൗൺ സൗത്ത് പോലീസ് കേസെടുത്തു. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ മുൻ കൌൺസിലറുടെ വീടിന് നേരെയുള്ള ആക്രമണം ബിജെപിയിലും ചർച്ചയായിട്ടുണ്ട്. UTV news, Palakkad.